ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിൻസി പോയത് അപ്പാനി കാരണമോ? അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ്. പ്രൊമോ കണ്ട് ഗൈസ്, അനുമോളും അപ്പാനിയും തമ്മിലുള്ള കച്ചറ, അതിനിടയിൽ അക്ബറും കയറി വരുന്നുണ്ട്. ഏ അനുമോളിനെ അപ്പാനിയും അക്ബറും കൂടി ചേർന്ന് നല്ല രീതിയിൽ പഞ്ഞിക്കിടുന്നുണ്ട്, നന്നായിട്ട് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നത് നീ ഒറ്റ ഒരുത്തൻ കാരണം കൊണ്ടാണ് ഒരുത്തി ഇവിടുന്ന് പറഞ്ഞു വിട്ടത് എന്ന് പറയുന്നുണ്ട്. അതായത് അപ്പാൻ്റെ അടുത്ത് പറയാണ്, ആ ഒരുത്തി എന്ന് പറഞ്ഞാൽ ബിൻസിയാണ് എന്നാണ് അല്ലേ, നമുക്ക് മനസ്സിലാവും. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, അപ്പാനി കാരണമാണോ ബിൻസി പോയത്? ഗൈസ്, എനിക്ക് തോന്നണത് അങ്ങനെ ഒരാൾ കാരണം ഒരാൾ പോയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഏ ചിലപ്പോൾ നമുക്ക് പറയാം മറ്റാളുടെ കൂടെ കൂടിയോണ്ടാണ് അവൾ പോയത് എന്നൊക്കെ. പക്ഷെ അതിന് ആരുടെ കൂടെയാണോ കൂടിയത്, അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യങ്ങൾ. അപ്പം അപ്പാനിയുടെ കൂടെ കൂടിയത് കൊണ്ട് ബിൻസി പോയി എന്ന് പറയുകയാണെങ്കിൽ അതിന് അപ്പാനി അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ അപ്പാനിയാണോ കാരണക്കാരൻ? ഒന്നാമത്തെ കാര്യം, അപ്പാനിയുടെ കൂടെ കൂടി എന്നുള്ളത് കൊണ്ട് അവൾ പോകാൻ മാത്രം അത്രയും മോശക്കാരനാണോ അപ്പാനി? സംഭവം ശരിയാണ്, അനീഷിനോട് അപ്പാനി വലിയ രീതിയിൽ ഗ്രഡ്ജ് കാണിക്കുന്ന പോലെയോ ഒന്ന് കൺട്രോൾഡായിട്ട് പെരുമാറേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് എല്ലാം അടിപൊളി എന്നല്ല പറയുന്നത്. നമുക്കത് കാണുമ്പോൾ എന്തിനാ അങ്ങനെ ഗ്രഡ്ജ് വെച്ചിട്ട് ഇങ്ങനെ ഇടപെടുന്നത്, കുറച്ച് കൺട്രോൾഡായിട്ട് ഇടപെട്ടോടെ. അപ്പോൾ ആളുകൾക്ക് എന്താ വെച്ചാൽ ഓ അവൻ കണ്ട എന്ത് രസമായിട്ട് അത് ഇടപെടുന്നു. ഇപ്പോൾ ഷാനവാസിൻ്റെയൊക്കെ കാര്യത്തിലുണ്ട്. അപ്പോൾ അത് അങ്ങനൊരു വൈബ് ഇഷ്ടം തോന്നുന്നുണ്ടായിരിക്കും അപ്പാനിയുടെ അടുത്ത്. എന്ന് വെച്ചാൽ അപ്പാനി മോശം എന്നല്ല ഞാൻ പറഞ്ഞു തരണത്. അപ്പോൾ അപ്പാനി അങ്ങനെ ആ സെൽഫ് കൺട്രോൾ ഇല്ലാണ്ട് ഭയങ്കര ഇറിറ്റേറ്റ്, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആയ രീതിയിലൊക്കെ അങ്ങനെ പെരുമാറുകയാണ് എന്നുള്ളൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു എന്ന് കരുതി അപ്പാനിയുടെ അടുത്ത് കൂടെ കൂടി ബിൻസി, അതുകൊണ്ടാണ് ബിൻസി പോയി എന്ന് പറയാൻ പറ്റുമോ? മേ ബി ആയിരിക്കാം, പക്ഷേ എനിക്കങ്ങനെ തോന്നില്ല ഗൈസ്. ഞാൻ അവൻ്റെ കൂടെ കൂടിയതുകൊണ്ട് ബിൻസി പോയി എന്ന് പറയുകയാണെങ്കിലും അതിന് അപ്പാനീനെ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റുക? അപ്പം അനുമോള് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പാനിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇജ്ജ് കാരണം കൊണ്ടാണ് പോയിന്ന് ആര് പറഞ്ഞു? ബിൻസിയുടെ അടുത്ത് അങ്ങനെ പോ അപ്പാനി കാരണം കൊണ്ടാണ് പോയി തന്നെ വിചാരിക്കുക. അതായത് അപ്പാൻ്റെ അടുത്ത് ആളുകൾക്ക് വെറുപ്പാണ്, അതുകൊണ്ട് അപ്പാൻ്റെ കൂടെ കൂടിയ ബിൻസി ബിൻസിനെ പുറത്താക്കി, അങ്ങനെയാണോ? ഇനിയിപ്പോൾ അങ്ങനെ ആയിരുന്നു എന്ന് തന്നെ വിചാരിക്കുക, അതിന് അപ്പാനിയെ ഇങ്ങനെ കുറ്റക്കാരനാവണത്? ബിൻസിയുടെ അടുത്ത് ആര് പറഞ്ഞു അപ്പാൻ്റെ അടുത്ത് കൂടെ കൂടിയിട്ട് ഏ ഏട്ടനെ അനിയത്തി ഒരു ട്രാക്ക് കളിക്കാൻ? എന്തൊക്കെയായിരുന്നു കിങ്ങിണിമണി അല്ലേ? അയ്യോ, ബിൻസി അവിടെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ബിൻസി പോയത്. ബിൻസി സ്മാർട്ടായിരിക്കാം, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബിൻസി സ്മാർട്ടായിരിക്കാം ആണ് ഓക്കെ, പക്ഷെ അവിടെ എന്ത് കണ്ടന്റാണ് ബിൻസി കൊടുത്തത് ഇല്ലേ? അപ്പം അതാണ് അവിടെ കണ്ടന്റ് കൊടുക്കുന്ന ആളുകൾക്ക് ആൾക്കാർ വോട്ട് ചെയ്യും. മാത്രമല്ല ഒരുപാട് പി ആർ ടീംസ് ഇതൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് അവിടെ. അപ്പോൾ അവിടെ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം, എന്നാലാണ് ആൾക്കാരുടെ ഒരു ഒരു ഇത് കിട്ടുള്ളൂ, സപ്പോർട്ട് കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അനുമോള് പറയണതിൽ വലിയ പോയിന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ബി ഇപ്പോൾ അപ്പാനി ഇത്ര വലിയ മോശക്കാരാണെങ്കിൽ അപ്പാനി പോകേണ്ടതല്ലേ, അപ്പാനീനെ ഒഴിവാക്കേണ്ടതല്ലേ? അതെന്താ അപ്പാനീനെ പോകണ്ടിരുന്നത്?
അങ്ങനെയാണെങ്കിൽ അപ്പാനി എപ്പോഴാണ് പോകേണ്ടതാണ്? ഇപ്പോൾ ഇതെന്തൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഛേ അങ്ങനെയല്ല, അപ്പാനിനെ എനിക്ക് തോന്നുന്നില്ല. അപ്പാനി ആസ് എ കണ്ടസ്റ്റൻറ്റ് അവർ എന്ത് അവർ കണ്ടന്റ് അവിടെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് അപ്പാനി അവിടെ നിൽക്കണു. അപ്പാന്റെ കൂടെ ബിൻസി കൂടിയോണ്ട് ബിൻസി പോയി എന്നാണെങ്കിൽ അത് ബിൻസിയുടെ കഴിവുകേടാണ്, ബിൻസിയുടെ പിടിപ്പുകേടാണ്. ബിൻസി കുറച്ചുകൂടി അടിപൊളിയായിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യണമായിരുന്നു. എന്താ അവിടെ പോയിട്ട് ഒരാളുടെ കൂടെ കൂടിയിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്? ഇൻഡിവിജ്വലായിട്ട് ആര് കളിക്കുന്നു അയാൾ അവിടെ നിലനിൽക്കുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഇപ്പം റെന, റെനയുടെ കാര്യം എടുക്ക്. റെന ഇപ്പോൾ റെനയ്ക്ക് വരുന്ന വലിയൊരു ആരോപണം എന്താ വെച്ചാൽ റെന ജിസേലിനെ സോപ്പിടാൻ വേണ്ടി നടക്കുന്നു എന്ന്. ഇത് ആളുകളിത് ശ്രദ്ധിക്കും, ആളുകൾക്കിത് ഇഷ്ടാവൂല. റെന അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ റെനയ്ക്ക് നല്ല സപ്പോർട്ട് കിട്ടും അല്ലേ? ആ ഇത് പറഞ്ഞപ്പോഴാണ് വേറൊരു സംഗതി അവിടെ വരുന്നുണ്ടായിരുന്നു. മറ്റേ അപ്പാനി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അനുമോളേക്കാൾ അടിപൊളി ഗെയിമറാണ് ആര്? രേണു എന്ന്, രേണുസുധി. ഏയ് നിങ്ങളെ സംഗതി ആലോചിക്ക്, അനുമോളേക്കാൾ മികച്ചൊരു ഗെയിമറാണ് രേണുസുധി എന്ന് അപ്പാനി പറഞ്ഞു. അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പാനിയുടെ കൂടെ കൂടിയോണ്ട് ബിൻസി പോയി എന്ന് പറഞ്ഞാൽ അത് അപ്പാനീനെ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഏ അത് ബിൻസിയുടെ കഴിവുകേടാണ്. ബിൻസി അവിടെ കാര്യമായി കണ്ടന്റ് കൊടുത്തില്ല, അതുകൊണ്ട് പുറത്തായി. അതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.